ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ചുരുക്കം ചിലരെങ്കിലുമൊക്കെ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു രോഗമുണ്ടാകുമ്പോൾ ചിലർ പറയും, ദേ ദൈവം നിന്നെ ശിക്ഷിച്ചു, ദൈവം നിന്നെ ഉപേക്ഷിച്ചു, ദൈവത്തിന് നിന്നെ വേണ്ട. ചില തടസ്സങ്ങളും ഭാരങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോൾ മറ്റു ചിലർ നമ്മളോട് പറയാം, നിന്നെ ദൈവം ഉപേക്ഷിച്ചതിൻ്റെ, ദൈവം നിന്നെ വെറുക്കുന്നതിൻ്റെ, ദൈവം നിന്നെ ശപിച്ചതിൻ്റെ, ദൈവം നിന്നെ ഉപേക്ഷിച്ചതിൻ്റെ അടയാളമാണ് ഈ തകർച്ച. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചുരുക്കം ചിലരെങ്കിലുമൊക്കെ ഉള്ളിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ദേ ഈ വചനം ഇത് നീ പഠിച്ചോണം, ഇത് നീ പഠിച്ച് ഇങ്ങനെ വിശ്വസിച്ച് ഏറ്റെടുക്കണം. ഹല്ലേലൂയാ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 3ഉം 4ഉം തിരുവചനം. മൂന്നാം വചനം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവേ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. ഈശോയെ അങ്ങ് സ്നേഹിക്കുന്നവൻ, ഈശോയെ സ്നേഹിക്കുന്നവനല്ല, മറിച്ച് ഈശോ സ്നേഹിക്കുന്നവൻ. ഈശോ സ്നേഹിക്കുന്നവൻ എന്തായിരിക്കുന്നു? രോഗിയായിരിക്കുന്നു. അപ്പൊ എന്ത് മനസ്സിലായി? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല, ദൈവം സ്നേഹിക്കുന്നവർക്കും രോഗമുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാവും, സാമ്പത്തിക തകർച്ചകളുണ്ടാവും, ജീവിതത്തിൽ കണ്ണുനീരുണ്ടാകും. ഇതിങ്ങ് പഠിച്ചോ. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന ഒരു അനുഭവത്തിൽ അയ്യോ ദൈവം ഉപേക്ഷിച്ചു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ വചനം പഠിപ്പിക്കുന്നു തെറ്റ്. വചനം പഠിപ്പിക്കുന്ന എന്താ? ദൈവം നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല.